നമസ്കാരം.
साम्राज्यवाद मुर्दाबाद। From the river to the sea.
ഏത് ഭാഷയാണ് ഇവർ ഈ വിളിച്ചു പോകുന്നത് എന്നൊരു ഒരു പിടുത്തമില്ല. എന്തായാലും പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എന്തൊക്കെയോ പറയുകയാണ്. പലസ്തീൻ എന്ന് പറഞ്ഞുകൂടാ, ഹമാസിന് എന്ന് വേണം പറയാൻ. ഹമാസ് നേതാക്കളാണ് സാധാരണ ഈ കഫിയ എന്നുള്ള ഈ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് നടക്കാറുള്ളത്. ഹമാസ് ജിഹാദികളുടെ വേഷത്തിൽ സി പി എം നേതാക്കൾ നിന്ന് അവരുടെ പാർട്ടി കോൺഗ്രസിൽ കാണിക്കുന്ന പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇത് കണ്ടിട്ട് ഇസ്രയേൽ പേടിച്ചോടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മുൻപൊക്കെ ഈ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പോൾ അവർ നാടിളക്കിയുള്ള പ്രചരണമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ത്യ മുഴുവൻ ഇത് അവർ വാർത്തയാക്കുകയും ചെയ്യും. ഇവരെന്താണ് ആ പാർട്ടി കോൺഗ്രസിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവിടെ അവതരിപ്പിക്കുന്ന പ്രമേയ പ്രമേയങ്ങൾ, ഇതിനെപ്പറ്റി ദേശീയ മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും അവർക്ക് യാതൊരു പ്രാധാന്യവുമില്ലാത്ത കാര്യമാണ്. ഇവർ എന്താണോ പറയുന്നത് അവിടെ പറയുന്നത് അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യമായിരിക്കും ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് ഇപ്പോൾ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. അതുകൊണ്ട് അത് അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് നടക്കും. നോക്കൂ, അവർ എന്ത് തരം വേഷമാണ് ഇട്ടിരിക്കുന്നത് എന്ന് നോക്കുക. ഈ പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യവുമായിട്ട് യാതൊരു വാണിജ്യ ബന്ധങ്ങളും ഇല്ല. മറ്റെന്തെങ്കിലും നയതന്ത്ര ബന്ധങ്ങളുണ്ടോ എന്നും അറിയില്ല. ഇനി ജൈവപരമായിട്ട് പോലും യാതൊരു ബന്ധവുമില്ലാത്തതാണ് പലസ്തീൻ എന്നുള്ള അവിടുത്തെ മനുഷ്യരും ഇവിടുത്തെ മനുഷ്യരുമായിട്ട് യാതൊരു ഒരു രക്തബന്ധം പോലും വരാൻ ഒരു സാധ്യതയില്ല. ഏതെങ്കിലും ഒരു പലസ്തീനിയെ ജീവനോടെ ഇവിടെയുള്ള ഈ എന്താ പറയുക കേരളത്തിലുള്ള അതേ മതത്തിലുള്ളവർ കണ്ടിട്ടുണ്ടോ എന്ന കാര്യം തന്നെ സംശയമാണ്. ഇനിയിപ്പോൾ പല ഗൾഫ് നാടുകളിൽ വെച്ചൊക്കെ കണ്ടാലായി, അല്ലെങ്കിൽ അവർ ഇവരോട് സൗഹൃദം കാണിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഒരേ മതസ്ഥരാണ് എന്ന ഒരൊറ്റ ആ കാര്യം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് മാത്രമാണ് അവരുടെ പരിഗണനാ വിഷയം. പക്ഷേ ലോകത്ത് മറ്റു പലയിടത്തും യുദ്ധങ്ങളും അതുപോലെ തന്നെ പീഡനം അനുഭവിക്കുന്ന ജനതയൊക്കെ ഉണ്ടായിട്ടും അവർക്ക് ആർക്കും കൊടുക്കാത്ത ഒരു ഐക്യദാർഢ്യം പാലസ്തീനു വേണ്ടി മാത്രം കൊടുക്കുമ്പോഴാണ് ആളുകൾക്ക് സംശയം ഉണ്ടാകുന്നത്. ഈ പാർട്ടീനെയും ആളുകൾ അവജ്ഞയോടെ, തികഞ്ഞ അവജ്ഞയോടെ കാണുന്നത്. കുറേ കാലമായിട്ട് ആ പാർട്ടിയുടെ കാര്യം അങ്ങനെയാണ്, യാതൊരു നിലപാടില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിച്ചെടുക്കുന്നത് എന്ന് ആർക്കും സംശയം തോന്നി. ഈ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മുട്ടിലൊഴയേണ്ട കാര്യമുണ്ടോ എന്ന് ആരാണെങ്കിലും ചോദിക്കും. പാർട്ടി കോൺഗ്രസ് നടത്തുമ്പോൾ അതിൽ പാർട്ടിയുടെ പതാകയോ അല്ലെങ്കിൽ അവരുടെ കൊടിയുടെ നിറമൊക്കെയാണ് ആ വേഷത്തിലോ അല്ലെങ്കിൽ തലയിൽ തൊപ്പിയൊക്കെ വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ പലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾ അവരുടെ തലയിൽ കഫിയായിട്ട് ഉപയോഗിക്കുന്ന ആ വേഷമാണ് അവർ ഇട്ട് കാണിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് അവർക്ക് വോട്ട് കൂടുതൽ കിട്ടും എന്നവർ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ സ്വപ്നം കാണുന്നു. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? നാല് വോട്ട് അവർക്ക് കൂടുതൽ കിട്ടുമ്പോൾ പത്ത് വോട്ട് അപ്പുറ സൈഡിൽ കൂടെ പോകും. ഇതൊക്കെ കണ്ടാൽ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇവർക്ക് വോട്ട് കൊടുക്കും? എന്ത് കോപ്രായമാണ് ഈ ഒരു പാർട്ടി കാണിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും ഒരു സംസ്ഥാനത്ത് കുറേ കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയല്ലേ? പത്തറുപത്തിനാല് എം പിമാർ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, എഴുപതുകളിലൊക്കെ ആ സമയത്ത് എൺപത് എൺപത്തിരണ്ട് എം എൽ എമാർ വരെ യു പിയിലുണ്ടായിരുന്നു ഈ ഇടതുപക്ഷങ്ങൾക്കൊക്കെ കൂടി. അവിടെ ഇപ്പം ഈ എൺപത്തിരണ്ട് വോട്ട് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതുകൊണ്ടൊക്കെ ഇവരുടെ ഇതുപോലുള്ള ഈ ചില തൊലിഞ്ഞ നിലപാടുകൾ കൊണ്ടാണ് അവർക്ക് ഇവിടുത്തെ കൺമുന്നിൽ കാണുന്നതിനെ പറ്റി ഒന്നും അവർക്ക് വേവലാതിയില്ല. അവരൊരിക്കൽ പോലും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഏതോ നാട്ടിൽ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ അഭ്യാസം കാണിക്കുന്നത്. അവരുടെ വിചാരം ഇതൊക്കെ കണ്ടാൽ അവർക്ക് ഒരു സൈഡിൽ കൂടെ വോട്ട് കിട്ടുമെന്നും പിന്നെ നെതന്യാഹു പേടിച്ചു പോകുമെന്നൊക്കെയാണ് ഈ വിഡ്ഢികൾ, ഈ വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. സീതി ഹാജി എന്ന മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ്, അദ്ദേഹം മുൻപ് അദ്ദേഹം പറയുമായിരുന്നു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടാൽ ഗുഡ് നൈറ്റ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ ചോദിച്ചു, അതെന്താ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണുമ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുവരെ നേരം വെളുക്കാത്തവരോട് ഞാൻ മറ്റെന്ത് പറയാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് തന്നെ ഇപ്പോഴും നമുക്ക് ഇവരോട് പറയാനുള്ളൂ, ഗുഡ് നൈറ്റ്.